രാവിലെ തിരൂർ KSRTCയിൽ യാത്ര തുടങ്ങിയിട്ട് കാട്ടിലൂടെ യാത്ര ചെയ്ത് Mysore ചെന്ന് Mysore പാലസും സെൻറ്റ് ഫിലോമിനസ് കത്തീഡ്രലും കണ്ട് ഒരു ദിവസം കൊണ്ട് തിരിച്ചു വന്നാൽ. ഞാനിപ്പോൾ ഉള്ളത് തിരൂർ ബസ് സ്റ്റേഷനിലാട്ടോ. എല്ലാ ദിവസവും രാവിലെ 5:45 ഇവിടുന്ന് ഊട്ടിക്കൊരു സ്വിഫ്റ്റ് ബസ് യാത്ര ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ ട്രാവലിംഗ് വീഡിയോ കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോണത്. അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. പക്ഷേ അപ്ലോഡ് ചെയ്യണ കുറച്ച് ലേറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റേതായിട്ടുള്ള വിഷ്വലിലും സംസാരത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. ഇവിടുന്ന് 5:45 യാത്ര തിരിച്ചിട്ട് 1:30-ക്ക് Mysore എത്തുന്ന രീതിയിലാട്ടോ ഈ ബസ്സിൻ്റെ റണ്ണിങ് ടൈം വെച്ചിരിക്കണത്. പക്ഷേ നമ്മൾ പോണ ടൈമിൽ കുറേ സ്ഥലങ്ങൾ മഴ ഉണ്ടായിട്ടും ചുരത്തിൻ്റെ മേലെ ബ്ലോക്കായിട്ടൊക്കെ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഡിലേ ആയിട്ടാട്ടോ ഈ ബസ് യാത്ര നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് മഞ്ചേരി എത്തുന്ന മുന്നായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിർത്തൽ സുൽത്താൻ ബത്തേരി കേട്ടോ. ഇത് മലപ്പുറം ബസ് സ്റ്റേഷൻ നമ്മൾ കാണുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ അടുത്ത സ്റ്റേഷനിൽ നിർത്തിയിട്ട് ചായ കുടിക്കാനും ബാത്റൂമിൽ പോകാനും കുറച്ച് തിരൂർ വന്നു. അതിനുശേഷം പിന്നീട് യാത്ര. തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ ഈ ബസ്സിൽ. അതുകൊണ്ട് ഓൺലൈൻ ബുക്കിംഗ് ചെയ്തിട്ട് വരിക ഏറ്റവും നല്ലത് കേട്ടോ. സ്കൂൾ ടൈം ആയതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായാലും ടീച്ചേഴ്സൊക്കെ ആയാലും കൂടുതൽ ഈ ബസ്സിനെ ആശ്രയിച്ച് യാത്ര ടീംസ് ഉണ്ട്. ഇവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാനും അതുപോലെ ചായ കുടിക്കാനും ബാത്റൂം പോകാനൊക്കെ ഇവിടെ ബസ് നിർത്തിയിട്ട് ഏകദേശം 15 മിനിറ്റ് നമുക്ക് ബ്രേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇവിടെ. അതിനുശേഷം നമ്മൾ ഇനി യാത്ര തിരിച്ച് അടുത്ത സ്റ്റോപ്പ് സുൽത്താൻ ബത്തേരി ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് എനിക്ക് അവിടെ നിന്നൊന്നും യാത്ര ചിത്രീകരിക്കാൻ പറ്റിയിട്ടില്ല. പിന്നീട് ഞങ്ങൾ കാട്ടിനുള്ളിൽ കയറുന്ന ദൃശ്യമാണ് ഞങ്ങൾ കാണുന്നത്. കാട്ടിനുള്ളിലേക്ക് കയറിയപ്പോൾ ആദ്യം നമ്മൾ കണ്ട ഒരു വിഷ്വലാട്ടത് ഒരു മാൻകൂട്ടം. ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, കുറേ മാൻകൂട്ടത്തെയും അതുപോലെ ആനക്കൂട്ടത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഉല്ലാസയാത്ര ഒന്നുമല്ലല്ലോ, അതുകൊണ്ട് ബസ് എവിടെയും സ്റ്റോപ്പൊന്നുമില്ല. ബസ് അടിച്ച് മിന്നിപ്പോവും. നമ്മൾ ആ ടൈമിൽ എടുക്കണ വിഷ്വൽ മാത്രം നമ്മൾ യാത്ര ചെയ്യുന്ന മൂന്നാമത്തെ വട്ടം കേട്ടോ.
ഞാൻ ഈ റൂട്ടിൽ യാത്ര
എൻ്റെ ഫസ്റ്റ് യാത്രയുടെ വീഡിയോ കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് കഴിഞ്ഞ ശേഷം നമ്മൾ രണ്ട് ചാനലിലെ ഈ വീഡിയോ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് വീഡിയോയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇത്ര അടുത്ത് മൃഗങ്ങളെ കാണുന്നത് കേട്ടോ. എന്തായാലും മാനിനെ കണ്ട് ആനനെയും കണ്ടിട്ടോ, പക്ഷേ വേറെ ഒന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും പിന്നീട് നിങ്ങൾ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാമെന്നുള്ള കൺസെപ്റ്റിൽ യാത്ര ചെയ്യണ്ട. കാരണം ഇത് ബോണസാണ്. യാത്ര ചെയ്യുമ്പോൾ കിട്ടിയാൽ കിട്ടും, കിട്ടിയില്ലെങ്കിൽ പോയി. എന്തായാലും കാട്ടിലൂടെയുള്ള യാത്ര അത് വേറെ ഹരം തന്നെ കേട്ടോ. അത് ആസ്വദിക്കുക എന്നുള്ള മെയിൻ ഒരു കൺസെപ്റ്റിലാട്ടോ നമ്മൾ യാത്ര ചെയ്യുന്നത്.
തന്നെ.
ഉൾക്കാടിലെത്തുമ്പോൾ ഇതേപോലെ സൈൻ ബോർഡ് ഉണ്ടാവും കേട്ടോ. വാഹനം നിർത്താൻ പാടില്ല, ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സൈൻ ബോർഡ് ഉണ്ടാവും. ഫോട്ടോ കണ്ടാൽ നല്ല ഫൈൻ കിട്ടും. അതുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഈ ഏകദേശം ഗുണ്ടൽപേട്ട എത്താനായിട്ട് യാത്ര ചെയ്തിട്ട് ഉള്ളിൽ കുറേ സ്ഥലങ്ങൾ നല്ല മഴ ഉണ്ടായിരുന്നു. കുറേ ഭാഗങ്ങളൊന്നും ചിത്രീകരിക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ ഗ്ലാസ് അടച്ചുകൊണ്ട് അത്ര വിഷ്വൽ കറക്റ്റ് ആവാത്തതുകൊണ്ട് കുറേ മിസ്സായി പോയിട്ടുണ്ട്. ഇതാണ് ഗുണ്ടൽപേട്ട് ഫുഡ് സ്പോട്ട് കേട്ടോ. ഇവിടെ നമ്മൾ ബസ് നിർത്തല കേട്ടോ. ഭക്ഷണം കഴിക്കേണ്ടവർക്ക് ഭക്ഷണം കഴിക്കുക, ബാത്റൂം പോകണമെന്നുള്ളവർക്ക് ബാത്റൂം പോകാൻ ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. ഞാൻ എന്തായാലും സാധാ ചോറൊക്കെ കഴിച്ചിട്ട് 80 രൂപ, രണ്ട് ഐറ്റം കൂട്ടാനും കറിയും ഒരു അച്ചാറുണ്ടാവും. കുഴപ്പമില്ല, വെർത്താണ്. 80 രൂപയല്ലേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ 80 രൂപ തന്നെ കേട്ടോ ചോറിന്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് യാത്ര ചെയ്യേണ്ടവർക്ക് യാത്ര ചെയ്യാം. ദീർഘദൂര ബസ്സായതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ നിർത്തുന്നത് നല്ലൊരു കാര്യം തന്നെ കേട്ടോ. ഇനി ഇവിടുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലൊക്കെ പിന്നെ പൂക്കൃഷി കേട്ടോ. ഞാൻ പോണ ടൈമിൽ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പൂക്കൾ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ റീസെൻ്റ്ലി ഒരു വിത്തിട്ട ഏരിയ കേട്ടോ. ഇനി ഒരു 3 മാസത്തിനുള്ളിൽ പൂക്കളുണ്ടാവും. അങ്ങനെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ മഴ നല്ല ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ Mysore ബസ് സ്റ്റാൻഡിലെത്തിട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മൈസൂരെത്തോളം മഴ തന്നെയായിരുന്നു. അങ്ങനെ ഇവിടുന്ന് ഞാൻ ആദ്യം പോകാൻ പോണത് Mysore പാലസ് കാണാനാട്ടോ. ബസ്സിനും പോകാം, പിന്നെ ഷെയർ ടാക്സി ഒക്കെ ഉണ്ട്. ഞാനതൊരു ഓട്ടോ വിളിച്ചിട്ടാണ് പോയത് കേട്ടോ. 50 രൂപ എൻ്റെ അടുത്ത് വാങ്ങിയത്. ഒരു 20 മിനിറ്റ് ട്രാവലിംഗ് ടൈം ഉണ്ട് ഇവിടുന്ന് കേട്ടോ. ഒന്ന് ചുറ്റി ബാക്കിലൂടെ പോകാനുള്ളൂ. നമ്മൾ KSRTC ബസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ സ്റ്റോപ്പില്ല, നമുക്ക് വരുമ്പം കാണാൻ പറ്റും കേട്ടോ. ഇതാണ് ദൂരെ നിന്ന് കാണുന്നൊരു വിഷ്വൽ. ഉള്ളിൽ കയറാനുള്ള എൻട്രി ഫീ 100 രൂപയായിട്ടാണ് വരുന്നത്. നമ്മൾ UPI transaction കാര്യങ്ങളൊന്നുമില്ല, റെഡി ക്യാഷ് കൊടുക്കണം. ഞാൻ കൊണ്ടുപോയത് 500 രൂപയായിരുന്നു. ചില്ലറ ഏകദേശം അരമണിക്കൂർ അവിടെ നിന്ന് പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചില്ലറ കിട്ടിയത് കേട്ടോ. ഇതിനുള്ളിൽ പിന്നെ മെറ്റൽ ഡിറ്റക്ടർ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നല്ല സെക്യൂർ ആയിട്ടുള്ള ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഇതിൻ്റെ ഉള്ളിൽ ഒരു
ഫോറിൻസിന് ഗൈഡ് പറഞ്ഞു കൊടുക്കണ കേട്ടിട്ടാണ് കുറച്ച് കാര്യങ്ങൾക്ക് മനസ്സിലായത്. അതായത് ഇതിനുള്ളിൽ ക്രിസ്റ്റലിൽ ഉണ്ടാക്കിയ ചെയറും അതുപോലെ ഇതിൽ ടോട്ടലി 6000 കിലോ സ്വർണം ഈ ബിൽഡിങ് മേക്ക് ചെയ്യാൻ ഇതിൻ്റെ പേസ്റ്റ് രൂപത്തിലായാലും ശരി വാളിലും എല്ലാം 6000 കിലോ സ്വർണ്ണം ഉണ്ട് കേട്ടോ. ഇതാട്ടോ ഞാൻ പറഞ്ഞ ക്രിസ്റ്റലിലുണ്ടാക്കിയ ചെയർ. അതിൻ്റെ അടുത്തൊരു ആനക്കൊമ്പിൻ്റെ ഒരു കണ്ണാടി ഉണ്ട്. ഇതൊക്കെ പണ്ടത്തെ രാജാക്കന്മാർ യൂസ് ചെയ്തതാട്ടോ. ഇത് പണ്ടത്തെ രാജാക്കന്മാർ യൂസ് ചെയ്ത രഥ കേട്ടോ. ഫുൾ സ്വർണ്ണ കേട്ടോ. ഇവിടെ ഫുള്ള് നല്ല കാഴ്ചക്കാരുണ്ടായിരുന്നു. ഞാൻ ചെന്ന ടൈമിൽ തിങ്കളാഴ്ച ആയിട്ട് പോലും നല്ല റഷ് ആയിരുന്നു കേട്ടോ. നമ്മളീ കാണാൻ പോണതാണ് ഒരു നടുമുറ്റം എന്നൊക്കെ പറയും. ഇവിടെ ഒരു കോർണറായിട്ടുള്ള ഏരിയ കേട്ടോ. എല്ലാവരും ഒത്തുകൂടെ എന്തോന്ന് അറിയില്ല, ഒരു പബ്ലിക് പ്ലേസ് ആണിത്. ഇവിടേക്ക് നമുക്ക് എൻട്രൻസ് ഇല്ല, നമുക്ക് വന്ന് നോക്കി കാണാൻ മാത്രം പറ്റുള്ളൂ കേട്ടോ. മുകളിൽ കയറുന്ന ഗോപുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ സീൽ ചെയ്ത് അടച്ചു വെച്ച് നമുക്ക് അങ്ങോട്ടൊന്നും എൻട്രി ഇല്ല കേട്ടോ. ഈ പാലസിൻ്റെ എവിടെ വെച്ച് ഫോട്ടോ എടുത്താലും നല്ല ഫ്രെയിം കിട്ടും. മുകളിലൊക്കെ നല്ല അടിപൊളി ആർട്ട് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കുറേ രാജാക്കന്മാരെ ഫോട്ടോ, ഓരോ തലമുറേൻ്റെ തലമുറ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ പോകുമ്പോൾ 2 രൂപ ചില്ലറ ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. കാരണം ചെരുപ്പ് ഉള്ളിലേക്ക് കയറ്റാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു പാക്കിംഗ് കവറിൽ ചെരുപ്പിട്ട് അവിടെ എടുത്ത് വെക്കാൻ 2 രൂപ കൊടുക്കണം കേട്ടോ. ചില്ലറ അതും UPI കാര്യങ്ങളൊന്നും അവർ സ്വീകരിക്കില്ല, ചില്ലറായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും കേട്ടോ. പിന്നെ നമ്മളിവിടെ നേരെ പുറത്തിറങ്ങിയിട്ട് ഗാർഡൻ ഉണ്ട്, സൈഡിൽ കാണാൻ പറ്റും. ശനിയാഴ്ച ഞായറാഴ്ച ഇവിടെ ലൈറ്റ് ഷോയും കൂടി ഉണ്ട് കേട്ടോ. അതിന് എക്സ്ട്രാ ഫീ കൊടുത്താൽ നമുക്ക് ഉള്ളിൽ കാണാൻ പറ്റും. ഇതാണ് ഞാൻ പറഞ്ഞ കത്തീഡ്രൽ കേട്ടോ. ഇത് നമുക്ക് ഞാൻ ബൈക്കിനാണ് പോയത്. 15 രൂപയായിട്ട് ബൈക്കിന് യാത്ര ചെയ്യുന്ന ഇവിടേക്ക് പാലസിൻ്റെ അവിടുന്ന് ഇത് കണ്ടിട്ട് ഉള്ളിൽ കയറാനാണെന്നുണ്ടെങ്കിൽ 20 രൂപ കൊടുക്കണം. ഇതിനുള്ളിൽ ചെരുപ്പ് കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. ഉള്ളിൽ ക്യാമറ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഉള്ളിലത്തെ വിഷ്വലൊന്നും ഞാൻ ചിത്രീകരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആസ്വദിച്ച് ആ ദിവസം തന്നെ വരാൻ പറ്റും. പക്ഷേ ഞാൻ ടോട്ടലി എൻ്റെ ബസ് ലേറ്റായി. ഏകദേശം 2 മണിക്കൂർ എൻ്റെ ടൈമിങ് മൊത്തം ചേഞ്ച് ചെയ്തിട്ടോ. ഞാൻ അവിടുന്ന് ഒരു ഹോസ്റ്റൽ ഉണ്ടായതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് 250 രൂപ ഒരു ദിവസത്തിന്. അതിന് നിന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ 4 മണിക്കാട്ടോ ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. ഈ ബസ്സിലാണ് തിരിച്ചു പോയതും. കുറേ കാഴ്ചകൾ കാട്ടുതൊക്കെ കണ്ടിരുന്നു. ചെക്ക് പോസ്റ്റ് തുറന്ന് ഫസ്റ്റ് ബസ്സായിരുന്നു നമ്മൾ കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോയും നമ്മളെ ചാനലിലുണ്ട്. നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റായിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.